ഈ ഭൂമിയിൽ അതിരുകളും ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് ഒരുപാട് കാലം കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ എനിക്ക് തോന്നുന്നത്. അത് സത്യമാണോന്നില്ല. ഇപ്പൊ രണ്ട് കർഷകർ, എൻ്റെ കൃഷി ഞാൻ കൃഷി ചെയ്യും, മറ്റേ കൃഷി ചെയ്യൂല. എൻ്റെ കൃഷിയിൽ വന്ന് വേറൊരാൾ കൊയ്യാതിരിക്കാൻ വേണ്ടി ഇതെൻ്റെ കൃഷിസ്ഥലം, അത് നിന്റെ കൃഷിസ്ഥലം, നീ അവിടെ ചെയ്തു, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, നീ ഇങ്ങോട്ടും വരുന്നു. അങ്ങനെയല്ലേ അതിരുകൾ ഉണ്ടാകുന്നത്. ആ അതിരുകൾ വലുതായി ഗ്രാമങ്ങളായി, അതിങ്ങനെ അതിരുകൾ വലുതായി വലുതായി രാജ്യങ്ങളായി. ഇപ്പൊ രാജ്യാതിർത്തികളാണ്, അതിനാണ് അങ്ങോട്ടും ഈ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം നടക്കുന്നത്. ഈ അതിരുകൾ ആണ് നമുക്ക് ഈ വിവേചനങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ. ഒരുപാട് അതിരുകളുണ്ട് മനുഷ്യന്. ആ അതിര്, ഈ അതിര്, ജാതി, മതം, വ്യവസ്ഥ, വിദ്യാഭ്യാസം, ഭാഷ, അങ്ങനെ ഒരുപാട് അതിരുകളുണ്ട്. പക്ഷെ മനുഷ്യരെ തമ്മിൽ വേർതിരിക്കുന്ന ഈ കളറ്, വർണ്ണം, ഒരുപാട് വിവേചനങ്ങളും ഉണ്ടാകുന്നത് മുഴുവൻ ഈ അതിരുകൾ കൊണ്ടാണോ? സ്ത്രീയും പുരുഷനും തമ്മിലാണ് ആദ്യത്തെ അതിരുണ്ടാകുന്നത്, രണ്ട് രണ്ട് ലിംഗങ്ങളാവുന്നത്. ഈ മനുഷ്യ ജനതയുണ്ടാവുന്നത് സ്ത്രീ പുരുഷ സംഗമം കൊണ്ടാണ്. ഞാൻ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ആലോചിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. അതിനകത്ത് എല്ലാ സ്ഥലത്തും എല്ലാം വിശ്വാസങ്ങളിലും ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഒരു ബന്ധമില്ലാത്ത രണ്ടാൾക്കാർ തമ്മിൽ ചേരുമ്പോഴാണ് ഒരുപാട് ബന്ധങ്ങളുണ്ടാവുന്നത്. അതായത് ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലൊരു ബന്ധമില്ല, അവർ തമ്മിൽ എന്തും വേണമെങ്കിൽ ഈ ബന്ധം വിച്ഛേദിക്കാം. അതായത് ഡിവോഴ്സ് ചെയ്യാവുന്ന ഏക റിലേഷൻഷിപ്പ് ഭാര്യയും ഭർത്താവുമാണ്. അച്ഛനും മകനും തമ്മിൽ ഡിവോഴ്സ് ആവും, അമ്മാവനും മരുമകനും തമ്മിൽ ഡിവോഴ്സ് ആവും. പക്ഷേ ഈ ബന്ധങ്ങളെല്ലാം ഉണ്ടാവുന്നത് വിച്ഛേദിക്കാവുന്ന ഒരു ബന്ധം കൊണ്ടാണ്. അച്ഛന് മനസ്സിലാവുന്നുണ്ടോ? ഈ വിവാഹബന്ധം എന്ന് പറയുന്നൊരു ബന്ധം, ഒരു സ്ത്രീയും പുരുഷനും കൂടെ ചേർന്നാൽ അവർക്ക് ആ ബന്ധം, ആ ബന്ധപ്പെടൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിനുശേഷമാണ് നമ്മുടെ സമൂഹത്തിൽ, ഈ സൊസൈറ്റിയിൽ റിലേഷൻസ് ഉണ്ടാവുന്നത്. അമ്മ, അച്ഛൻ, അനിയൻ, ചേട്ടൻ, അമ്മാവൻ, അമ്മാവി, അങ്ങനത്തെ ബന്ധങ്ങളുണ്ടാകുന്നു. ഈ ബന്ധങ്ങളൊന്നും മാറി മാറിപ്പോവില്ല. പക്ഷെ ഈ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിയാം അല്ലേ?
ശരിയാ,
അപ്പൊ ഈ ഇതല്ലേ ഏറ്റവും നല്ല ബന്ധം?
അതെ.
ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിനല്ലേ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് വേണ്ടത്? മറ്റ് കാരണം പിരിക്കാതിരിക്കാൻ പറ്റണം. മറ്റുള്ളതെല്ലാം പിരിക്കാൻ പറ്റാത്ത ഓൾറെഡി
അത് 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 വിട്ടു പോകുന്നുള്ള ഗുണം തന്നെ
വിട്ടുപോകുന്നുണ്ടല്ലോ.
പോകുന്നുണ്ട്. അത് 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 കുഴപ്പമില്ല. അത്ര ബന്ധമാണ് വേണ്ടത്.
പക്ഷെ അത് പലരും അതിനോടൊരു ന്യായം പറയുന്നത് അത്
അതായത് എനിക്കുള്ള ചോദ്യം, എൻ്റെ രണ്ടാമത്തെ മകനും ഭയങ്കര കള്ളനാണ്, അതേ കൊലപാതകമാണ്. ഞാൻ ഞാനവന്
മകന്റെ ബന്ധം വിച്ഛേദിക്കാമെന്നല്ലാതെ മകന്റെ ബന്ധം പോകുന്നില്ല. മകൻ മകൻ തന്നെയാ.
അതെ.
ഭാര്യ ബന്ധ വിട്ട് ബന്ധം വിച്ഛേദിച്ചാൽ ഭാര്യ ഭാര്യയല്ല.